എല്ലാ ഉദ്യോഗാർത്ഥികൾക്കും Talent Academy യുടെ ഓൺലൈൻ Current Affairs സെക്ഷനിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത് മെയ് 3-ാം തീയതിയിലെ പ്രധാന ആനുകാലിക വിഷയങ്ങളും അവയുടെ അനുബന്ധ വിവരങ്ങളുമാണ്. അപ്പോൾ ഈ ക്ലാസ്സുമായി ബന്ധപ്പെട്ട നോട്ടുകൾ Talent Academy ടെലഗ്രാം ചാനലും അതുപോലെ തന്നെ വാട്സ്ആപ്പ് ഗ്രൂപ്പിൽ ലഭ്യമാണ്. അതുപോലെ ക്ലാസ്സുമായി ബന്ധപ്പെട്ട എക്സാമുകൾ നിങ്ങൾക്ക് നെയ്യാർ ആപ്പ് വഴി എഴുതി പരിശീലിക്കാവുന്നതാണ്. അപ്പോൾ ഡിസ്ക്രിപ്ഷൻ ബോക്സിലെ ലിങ്ക് വഴി നിങ്ങൾക്ക് ചാനൽ ജോയിൻ ചെയ്യാം. അപ്പോൾ ഇതിന്റെ പ്രധാന ആനുകാലിക വിഷയങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. LP UP assistant എക്സാമിന് വേണ്ടി തയ്യാറെടുക്കുന്ന ഉദ്യോഗാർത്ഥികൾക്കായി Talent Academy LP UP rank file പുറത്തിറക്കിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങളുടെ വീടിനടുത്തുള്ള ബുക്ക് സ്റ്റാളുകൾ വഴിയോ അല്ലെങ്കിൽ ഇ കൊമേഴ്സ് പ്ലാറ്റ്ഫോമുകളായ ആമസോൺ, ഫ്ലിപ്കാർട്ട് എന്നിവ വഴിയോ അല്ലെങ്കിൽ Talent Academy യുടെ വെബ്സൈറ്റായ talentkerala.com വഴിയോ നിങ്ങൾക്ക് ഇപ്പോൾ ഈ പുസ്തകങ്ങൾ സ്വന്തമാക്കാവുന്നതാണ്. അപ്പോൾ നമുക്കിന്ന് ആദ്യം ചർച്ച ചെയ്യാനുള്ളത് മെയ് 3-ന്റെ പ്രത്യേകതയാണ്. മെയ് 3 എന്ന് പറയുന്നത് ലോക മാധ്യമ സ്വാതന്ത്ര്യ ദിനമാണ്. അപ്പോൾ എന്താണ് മെയ് 3-ന്റെ പ്രത്യേകത? ലോക മാധ്യമ സ്വാതന്ത്ര്യ ദിനമാണ് എന്തെന്ന് പറയുന്നത് മെയ് 3 എന്ന് പറയുന്നത്. അഥവാ എന്താണ്? World press freedom day. എന്തിനു വേണ്ടിയിട്ടാണ് ഈ ഒരു ദിനാചരണം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പത്രപ്രവർത്തനത്തിന്റെയും അതുപോലെ തന്നെ അഭിപ്രായ സ്വാതന്ത്ര്യത്തിന്റെയും പ്രാധാന്യം ഉയർത്തിപ്പിടിക്കുന്നതിനായിട്ടാണ് മെയ് 3 എന്തായിട്ട് ആചരിക്കുന്നത്? ലോക മാധ്യമ സ്വാതന്ത്ര്യ ദിനമായിട്ട് ആചരിക്കുന്നത്. വളരെ കാര്യമായിട്ട് എന്ത് ചെയ്യുക, ഓർത്തു വയ്ക്കുക. അപ്പോൾ ഈ ഒരു മാധ്യമ സ്വാതന്ത്ര്യ ദിനവുമായിട്ട് ബന്ധപ്പെട്ട രണ്ട് കാര്യങ്ങൾ നമുക്ക് നോക്കി വെക്കാനുണ്ട്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നെന്ന് പറയുന്നത് ഒരു അവാർഡാണ്. അതായത് വേൾഡ് പ്രസ് ഫ്രീഡം അവാർഡ്. അപ്പോൾ 2024 എന്താണ് വേൾഡ് പ്രസ് ഫ്രീഡം അവാർഡ് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. അതായത് ഈ ഒരു പുരസ്കാരം നൽകുന്നത് ഗില്ലർമോ കാനോ ഇസാസോയുടെ പേരിലാണ്. അപ്പോൾ എന്താണ്, കൊളംബിയയിൽ നിന്നുള്ള ഒരു പത്രപ്രവർത്തകനാണ് ആരെന്ന് പറയുന്നത്, ഈ പറയുന്ന ഗില്ലർമോ കാനോ ഇസാസോ എന്ന് പറയുന്നത്. ഇദ്ദേഹം 1986 കൊല്ലപ്പെടുകയുണ്ടായി. അപ്പോൾ 1986 കൊല്ലപ്പെട്ട കൊളംബിയൻ പത്രപ്രവർത്തകനായിട്ടുള്ള ഗില്ലർമോ കാനോ ഇസാസോയുടെ പേരിൽ നൽകുന്ന പുരസ്കാരമാണ് എന്തെന്ന് പറയുന്നത്, വേൾഡ് പ്രസ് ഫ്രീഡം അവാർഡ് എന്ന് പറയുന്നത്. ഈ പുരസ്കാരം നൽകി തുടങ്ങിയത് 1997-ലാണ്. അപ്പൊ എന്ന് മുതലാണ്? 1997 മുതൽ നൽകി തുടങ്ങിയ പുരസ്കാരമാണ് എന്തെന്ന് പറയുന്നത്, വേൾഡ് പ്രസ് ഫ്രീഡം അവാർഡ്. അപ്പോൾ അതിന്റെ 2024 പുരസ്കാര ജേതാവിനാണ് നമ്മൾ എന്ത് ചെയ്യാൻ പോകുന്നത്, പരിചയപ്പെടാനായിട്ട് പോകുന്നത്. അപ്പൊ നമുക്ക് നോക്കാം. UN Guillermo Cano World Press Freedom Award 2024 ലഭിച്ചത് ആർക്കാണ്? അത് പാലസ്തീൻ പത്രപ്രവർത്തകരാണ്. അപ്പോൾ ഓർത്തു വയ്ക്കുക, പാലസ്തീൻ പത്രപ്രവർത്തകർക്കാണ് പുരസ്കാരം ലഭിച്ചത്. ഏറ്റവും ശ്രദ്ധേയ കാര്യം എന്ന് പറയുന്നത് ഗാസയിലെ സംഘർഷം റിപ്പോർട്ട് ചെയ്ത പാലസ്തീൻ പത്രപ്രവർത്തകർക്കാണ് എന്ത് ചെയ്തത്, 2024 പുരസ്കാരം ലഭിച്ചത്. അപ്പോൾ എന്താണ് നമ്മൾ പറഞ്ഞത്? പുരസ്കാരം ലഭിച്ചത് പാലസ്തീൻ പത്രപ്രവർത്തകർക്കാണ്. പക്ഷെ എന്താണ് ഒരു കാര്യം പറഞ്ഞത്? ഗാസയിലെ സംഘർഷം റിപ്പോർട്ട് ചെയ്ത പാലസ്തീൻ പത്രപ്രവർത്തകർക്കാണ് 2024 UN Guillermo Cano World Press Freedom Award ലഭിച്ചെന്നുള്ള കാര്യം എന്ത് ചെയ്യുക, വളരെ ക്ലിയർ ആയിട്ടൊന്ന് ഓർത്തു വയ്ക്കുക. അപ്പോൾ 2024 പറഞ്ഞത്. അങ്ങനെയാണെങ്കിൽ 2023 പുരസ്കാരം, അപ്പോൾ 2023 UN Guillermo Cano World Press Freedom Prize ലഭിച്ചത് ആർക്കൊക്കെയാണ്? അതായത് ഇറാനിയൻ മാധ്യമ പ്രവർത്തകർ, 3 ഇറാനിയൻ മാധ്യമ പ്രവർത്തകർക്കാണ് പുരസ്കാരം ലഭിച്ചതെന്നുള്ള കാര്യം ഓർത്തു വയ്ക്കുക. അപ്പോൾ ഇറാനിൽ നിന്നുള്ള 3 പേർക്കാണ് പുരസ്കാരം ലഭിച്ചത്.
ആർക്കൊക്കെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒന്ന് നിലൂഫർ ഹമീദി, ഇലാഹെ മുഹമ്മദി, നർഗസ് മുഹമ്മദി. ആരൊക്കെയാണ്? നിലൂഫർ ഹമീദി, ഇലാഹെ മുഹമ്മദി, നർഗസ് മുഹമ്മദി. ഇവർക്ക് മൂന്ന് പേർക്കുമാണ് കഴിഞ്ഞ വർഷത്തെ പുരസ്കാരം ലഭിച്ചത്. ഇനി ഈ പറഞ്ഞതിൽ നർഗസ് മുഹമ്മദി എന്ന് പറയുന്ന പേര് നമുക്ക് അറിയാവുന്ന കാര്യമാണ്. അതായത് 2023 സമാധാന നൊബേൽ ലഭിച്ചതാണ് ആരെന്ന് പറയുന്നത്? നർഗസ് മുഹമ്മദി എന്ന് പറയുന്നത്. അപ്പൊ ആ ഒരു കാര്യം കൂടി എന്ത് ചെയ്യുക, ഇതിനൊപ്പം ഓർക്കാനായിട്ട് ശ്രമിക്കുക. ഇനി നമ്മൾ നേരത്തെ പറഞ്ഞു വേൾഡ് പ്രസ് ഫ്രീഡം ഡേ ആയിട്ട് ബന്ധപ്പെട്ട രണ്ട് കാര്യങ്ങൾ എന്താണ്. ഒരെണ്ണം നമ്മൾ നോക്കി അവാർഡാണ്. ഇനി അടുത്ത് നമുക്ക് നോക്കാനുള്ളത് ഒരു ഇൻഡെക്സ് ആണ്. അതായത് 2024 പുറത്തുവിട്ട ലോക മാധ്യമ സ്വാതന്ത്ര്യ സൂചിക. അപ്പൊ എന്താണ് 2024 ലോക മാധ്യമ സ്വാതന്ത്ര്യ സൂചിക? ഈ ഒരു ഇൻഡെക്സ് പ്രകാരം ഒന്നാം സ്ഥാനത്തുള്ള രാജ്യം ഏതാണ്? അപ്പൊ എന്താണ് ഈ ഒരു ഇൻഡെക്സിൽ ഒന്നാം സ്ഥാനത്തുള്ള രാജ്യം ഏതാണ്? അത് നോർവേ ആണ്. ഓർത്തു വയ്ക്കുക, നോർവേ ആണ് ഈ ഒരു സൂചികയിൽ. ഏത് സൂചിക? ലോക മാധ്യമ സ്വാതന്ത്ര്യ സൂചിക 2024 ഒന്നാം സ്ഥാനത്തുള്ളത് ഏത് രാജ്യമാണ്? നോർവേ ആണെന്നുള്ള കാര്യം വളരെ കൃത്യമായിട്ട് തന്നെ ഓർത്തു വയ്ക്കുക. ഇനി രണ്ടാം സ്ഥാനത്തെന്ന് പറയുന്നത് ഡെൻമാർക്കാണ്. അപ്പോൾ രണ്ടാം സ്ഥാനത്ത് ആരാണ്? ഡെൻമാർക്കാണ്. ഓർക്കുക, രണ്ടാം സ്ഥാനത്ത് ഡെൻമാർക്കാണ്. ഇനി അതുപോലെ തന്നെ മൂന്നാം സ്ഥാനത്ത് ആരാണ്? അത് സ്വീഡനാണ്. അപ്പോൾ ഓർത്തു വയ്ക്കുക, മൂന്നാം സ്ഥാനത്ത് സ്വീഡനാണ്. അപ്പോൾ രണ്ടാം സ്ഥാനം ഡെൻമാർക്കാണ്, മൂന്നാം സ്ഥാനം സ്വീഡനാണ്. സ്വാഭാവികമായിട്ടും ഒരു ഇൻഡെക്സ് ആണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഇന്ത്യയുടെ സ്ഥാനം എന്ത് ചെയ്യണം? നമ്മൾ അറിഞ്ഞിരിക്കണം. അപ്പോൾ അങ്ങനെയാണെങ്കിൽ 2024 പുറത്തുവിട്ട ലോകമാധ്യമ സ്വാതന്ത്ര്യ സൂചികയിൽ ഇന്ത്യയുടെ സ്ഥാനം എത്രയാണ്? അത് 159. എത്രയാണ്? 159 ഇന്ത്യയുടെ സ്ഥാനം എന്ന് പറയുന്നത്. വളരെ കാര്യമായിട്ട് ഓർക്കുക. അങ്ങനെയാണെങ്കിൽ 2023 എന്താണ് പുറത്തുവിട്ട ഇൻഡെക്സ് പ്രകാരം ഇന്ത്യയുടെ സ്ഥാനം എന്ന് പറയുന്നത് 161 ആണ്. അപ്പോൾ 2023 ഇൻഡെക്സ് പ്രകാരം ഇന്ത്യ 161 ആണ്. ഇപ്പോൾ 2024 പുറത്തുവിട്ട ഇൻഡെക്സ് പ്രകാരം ഇന്ത്യ എത്രാമതാണ്? 159 ആണ്. അപ്പോൾ ഇത്രയും കാര്യം ഓർക്കുക. ഇനി നമ്മൾ എന്തായാലും പറഞ്ഞു ലോക മാധ്യമ സ്വാതന്ത്ര്യ സൂചികയാണ്. അങ്ങനെയാണെങ്കിൽ ഏറ്റവും മാധ്യമ സ്വാതന്ത്ര്യം കുറഞ്ഞ രാജ്യം അല്ലെങ്കിൽ ഏറ്റവും അവസാന സ്ഥാനത്തുള്ളത് ആരാണ്? അത് എറിത്രിയ. ഏതാണ് രാജ്യം? എറിത്രിയാണ്. കാര്യമായിട്ട് ഓർക്കുക, എറിത്രിയാണ്. എത്രാമതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ 180-ാമത്. അപ്പോൾ 180-ാം സ്ഥാനത്ത് എറിത്രിയാണ്. അല്ലെങ്കിൽ എന്താണ് ലോക മാധ്യമ സ്വാതന്ത്ര്യ സൂചിക പ്രകാരം ഏറ്റവും മാധ്യമ സ്വാതന്ത്ര്യം കുറഞ്ഞ രാജ്യം എന്ന് പറയുന്നത് ഏതാണ്? എറിത്രിയാണ്. ഇതുകൂടി ഒന്ന് അപ്ഡേറ്റ് ചെയ്ത് വെക്കുക. അടുത്ത നമുക്ക് നോക്കാനുള്ളത് കുറച്ച് നിയമനങ്ങളാണ്. അതിൽ നമ്മൾ ആദ്യം നോക്കുന്നത് ആകാശവാണി വാർത്തയുടെ ഡയറക്ടർ ജനറലായിട്ട് അടുത്തിടെ നിയമിതയായത് ആരാണ്? അപ്പൊ എന്തിന്റെയാണ് ആകാശവാണി വാർത്തയുടെ ഡയറക്ടർ ജനറലായിട്ട് അടുത്തിടെ നിയമിതയായത് ആരാണ്? അത് മൗഷ്മി ചക്രവർത്തി. ആരാണ്? മൗഷ്മി ചക്രവർത്തിയാണ് എന്തിന്റെ ആകാശവാണി വാർത്തയുടെ ഡയറക്ടർ ജനറലായിട്ട് അടുത്തിടെ നിയമിതയായത്. ഇനി മറ്റൊരു പ്രധാനപ്പെട്ട നിയമനം എന്ന് പറയുന്നത് ഇന്ത്യൻ നാവികസേനയുടെ എന്താണ് വൈസ് ചീഫായിട്ട് അടുത്തിടെ നിയമിതനായത് ആരാണ്? അപ്പോൾ എന്താണ് ഇന്ത്യൻ നാവികസേനയുടെ ഉപമേധാവിയായിട്ട് എന്താണ് അടുത്തിടെ നിയമിതനായത്? ഇദ്ദേഹം നിയമിതനാകാൻ പോകുന്നു നമ്മൾ ഓൾറെഡി ചർച്ച ചെയ്തിട്ടുണ്ടായിരുന്നു. ഇപ്പൊ അദ്ദേഹം എന്ത് ചെയ്തിരിക്കുകയാണ്? നിയമിതനായിരിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യുന്നു? ഒന്നുകൂടി ഒന്ന് കൺഫേം ചെയ്യുന്നു, അത്രയേ ഉള്ളൂ. അപ്പോൾ എന്താണ് ഇന്ത്യൻ നാവികസേനയുടെ വൈസ് ചീഫായിട്ട് അഥവാ എന്താണ് ഉപമേധാവിയായിട്ട് അടുത്തിടെ നിയമിതനായത് ആരാണ്? അത് കൃഷ്ണ സ്വാമിനാഥൻ. ആരാണ്? കൃഷ്ണ സ്വാമിനാഥനാണ്. അപ്പൊ ഈ ഒരു നിയമനം കൂടി ഒന്ന് ഓർക്കുക. ഇനി മറ്റൊരു നിയമനം എന്ന് പറയുന്നത് WFIയുടെ, അതായത് എന്താണ് റെസ്ലിംഗ് ഫെഡറേഷൻ ഓഫ് ഇന്ത്യയുടെ അത്ലറ്റ്സ് പാനൽ ചെയർമാനായിട്ട് തിരഞ്ഞെടുക്കപ്പെട്ടത് ആരാണ്? അപ്പോൾ എന്താണ്? റെസ്ലിംഗ് ഫെഡറേഷൻ ഓഫ് ഇന്ത്യയുടെ അത്ലറ്റ്സ് പാനൽ ചെയർമാനായിട്ട് തിരഞ്ഞെടുക്കപ്പെട്ടത് ആരാണ്? അത് നർസിംഗ് യാദവ്. ആരാണ്? നർസിംഗ് യാദവ് ആണ്. എന്തിന്റെയാണ്? WFI അഥവാ റെസ്ലിംഗ് ഫെഡറേഷൻ ഓഫ് ഇന്ത്യയുടെ എന്തായിട്ട് അത്ലറ്റ്സ് പാനൽ ചെയർമാനായിട്ട് തിരഞ്ഞെടുക്കപ്പെട്ടതാണ് നർസിംഗ് യാദവ്. ഇനി അടുത്ത് നമുക്ക് നോക്കാനുള്ളത് ഒരു പുതിയ ഇനം സ്പീഷീസിനെ കണ്ടെത്തിയതുമായിട്ട് ബന്ധപ്പെട്ട ഒരു കാര്യമാണ്. അതായത് തമിഴ്നാടിന്റെ തെക്ക് കിഴക്കൻ തീരത്ത് നിന്ന് കണ്ടെത്തിയ പുതിയ ഇനം മറൈൻ ഡാർഡിഗ്രേഡ്. അപ്പോൾ എന്താണ്? എവിടെ നിന്നാണ്? തമിഴ്നാടിന്റെ തെക്ക് കിഴക്കൻ തീരത്ത് നിന്ന് കണ്ടെത്തിയ പുതിയ ഇനം മറൈൻ ഡാർഡിഗ്രേഡ് ഏതാണ്? അത് ബാറ്റ്ലിപ്പസ് ചന്ദ്രയാനി. എന്താണ്? ബാറ്റ്ലിപ്പസ് ചന്ദ്രയാനിയാണ്. വളരെ കാര്യമായിട്ട് ഓർക്കുക. അപ്പൊ ഈ ഒരു പേരിൽ നിന്ന് നമുക്ക് ഊഹിക്കാൻ സാധിക്കും എന്തിനോടുള്ള ആദര സൂചകമായിട്ടാണ് ഈ ഒരു പേര് നൽകിയെന്ന്. ഏതാണ്? ചന്ദ്രയാനുമായിട്ട് ബന്ധപ്പെട്ടത്. അതായത് ചന്ദ്രയാൻ 3യോടുള്ള ആദര സൂചകമായിട്ടാണ് ഈ ഒരു സ്പീഷീസ് എന്ത് ചെയ്തത്, ഈ ഒരു പേര് നൽകിയെന്നുള്ള കാര്യം ഓർത്തു വയ്ക്കുക. ചന്ദ്രയാൻ 3 നമുക്കറിയാം എന്താണ് ഇന്ത്യയുടെ ഏറ്റവും എന്താണ് അഭിമാനകരമായ ഒരു പ്രോജക്റ്റ് ആണെന്ന് പറയുന്നത് ചന്ദ്രയാൻ 3 എന്ന് പറയുന്നത്. അതുമായി ബന്ധപ്പെട്ട് നമ്മൾ വളരെ ഡീറ്റെയിൽ ആയിട്ട് ചർച്ച ചെയ്തതാണ്. എന്നാണ് അത് വിജയത്തിലെത്തിയത്? അതായത് 2023 ഓഗസ്റ്റ് 23-നാണ് എന്ത് ചെയ്തത്, ചന്ദ്രയാൻ 3 എന്ത് ചെയ്തത്, ലാൻഡിംഗ് നടത്തിയത്, ചന്ദ്രൻ ലാൻഡിംഗ് നടത്തിയത്. അതെന്താണ്? ദേശീയ ബഹിരാകാശ ദിനമായിട്ട് ആചരിക്കുന്ന കാര്യമൊക്കെ നമ്മൾ എന്ത് ചെയ്തു, ചർച്ച ചെയ്ത് കഴിഞ്ഞതാണ്. എങ്കിലും എന്ത് ചെയ്യുക, ഒന്നുകൂടെ ഓർത്തെടുക്കുക. ഇവിടെ നമ്മൾ പറഞ്ഞതാണ് ഒരു പുതിയ ഇനം മറൈൻ ഡാർഡിഗ്രേഡിനെ എന്ത് ചെയ്തു, തമിഴ്നാടിന്റെ തെക്ക് കിഴക്കൻ തീരത്ത് നിന്ന് എന്ത് ചെയ്തു, കണ്ടെത്തി. അപ്പൊ അതിന് നൽകിയ പേരാണ് ബാറ്റിലിപ്പസ് ചന്ദ്രയാനി എന്ന് പറയുന്നത്. ഈ ചന്ദ്രയാനി, അപ്പൊ അതിൽ നിന്ന് നമുക്ക് ഊഹിക്കാം എന്താണ് ചന്ദ്രയാനോടുള്ള ആദര സൂചകമായിട്ടാണ് ഈ ഒരു പേര് നൽകിയെന്നുള്ള കാര്യം കൂടി ഓർത്തു വയ്ക്കുക. ഇനി ഇതിനെ കണ്ടെത്തിയത് കുസാറ്റ് സർവകലാശാലയിലെ എന്താണ് ഗവേഷകരാണെന്നുള്ള കാര്യം കൂടി ഒന്ന് അപ്ഡേറ്റ് ചെയ്ത് വയ്ക്കുക. ഇനി അടുത്ത് നമുക്ക് നോക്കാനുള്ളത് ഒരു ദിനോസർ ഫോസിൽ കണ്ടെത്തിയതുമായിട്ട് ബന്ധപ്പെട്ട ഒരു കാര്യമാണ്. അതായത് ചക്കീസോറസ് നെഗുൽ എന്ന് പറയുന്ന ഒരു ദിനോസറിന്റെ എന്താണ് ഫോസിൽ എന്ത് ചെയ്തു, അടുത്തിടെ കണ്ടെത്തി. അപ്പോൾ എന്താണ് ചക്കീസോറസ് നെഗുൽ എന്ന് പറയുന്ന എന്താണ് സസ്യബുക്കായിട്ടുള്ള ഒരു ദിനോസർ ഫോസിൽ എന്ത് ചെയ്തു, കണ്ടെത്തി. ഇനി എവിടെ നിന്നാണ് കണ്ടെത്തിയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അർജന്റീനയിൽ നിന്നാണ്. അപ്പോൾ എന്താണ് അർജന്റീനയിൽ കണ്ടെത്തിയതാണ്. അതായത് 90 ദശലക്ഷം വർഷം പഴക്കമുള്ള എന്താണ് ദിനോസർ ഫോസിലാണ് എവിടെ കണ്ടെത്തിയത്, അർജന്റീനയിൽ കണ്ടെത്തിയത്. ഇനി അതിന്റെ പേര് നമ്മൾ പറഞ്ഞു എന്താണ് ചക്കീസോറസ് നെഗുൽ എന്നാണ്. ഇനി അടുത്തൊരു വേദിയാണ് നമുക്ക് നോക്കാനുള്ളത്. അതായത് 2024 നടക്കുന്ന 46ാമത് അന്റാർട്ടിക് ട്രീറ്റി കൺസൾട്ടേറ്റീവ് മീറ്റിംഗിന്റെ വേദി എവിടെയാണ്? അപ്പോൾ എന്താണ് 2024 നടക്കുന്ന എത്രാമത് 46ാമത് അന്റാർട്ടിക് ട്രീറ്റി കൺസൾട്ടേറ്റീവ് മീറ്റിംഗിന്റെ വേദി എവിടെയാണ്? അത് ഇന്ത്യ. ഓർത്തു വയ്ക്കുക, ഇന്ത്യയാണ് വേദിയാകുന്നത്. അടുത്ത നമുക്ക് നോക്കാനുള്ളത് മറ്റൊരു വേദിയാണ്. അതായത് 11ാമത് ഏഷ്യ പസഫിക് സഹകരണ മന്ത്രിമാരുടെ കോൺഫറൻസിന് വേദിയായത് എവിടെയാണ്? അപ്പൊ എന്താണ് പറഞ്ഞത്? 11ാമത് ഏഷ്യ പസഫിക് സഹകരണ മന്ത്രിമാരുടെ കോൺഫറൻസിന് വേദിയായത് എവിടെയാണ്? അത് ജോർദാനാണ്. ഓർത്തു വയ്ക്കുക, ജോർദാനാണ്. അപ്പൊ നമ്മൾ ഈ ഒരു വേദി ചർച്ച ചെയ്യാനുള്ള കാരണമെന്ന് പറയുന്നത് ഈ ഒരു കോൺഫറൻസിൽ, അതായത് 11ാമത് ഏഷ്യ പസഫിക് സഹകരണ മന്ത്രിമാരുടെ കോൺഫറൻസിൽ ഇന്ത്യയെ പ്രതിനിധീകരിച്ച് കേരളത്തിൽ നിന്നുള്ള സഹകരണ മന്ത്രി എന്ത് ചെയ്തിട്ടുണ്ടായിരുന്നു, പങ്കെടുത്തിട്ടുണ്ടായിരുന്നു.
അപ്പോൾ ഈ ഒരു കോൺഫറൻസിൽ ഇന്ത്യയെ പ്രതിനിധീകരിച്ച് എന്ത് ചെയ്തിട്ടുണ്ടായിരുന്നു? കേരളത്തിൽ നിന്നുള്ള സഹകരണ മന്ത്രി പങ്കെടുത്തിരുന്നു. അങ്ങനെയാണെങ്കിൽ കേരളത്തിന്റെ സഹകരണ മന്ത്രി ആരാണ്? അത് വാസവനാണ്. അപ്പോൾ ഓർത്തു വയ്ക്കുക, വാസവനാണ് കേരളത്തിന്റെ സഹകരണ മന്ത്രി. സഹകരണ വകുപ്പിന് പുറമെ അദ്ദേഹം കൈകാര്യം ചെയ്യുന്ന മറ്റൊരു പ്രധാനപ്പെട്ട വകുപ്പ് കൂടിയുണ്ട്. ഏതാണ്? അത് തുറമുഖ വകുപ്പാണ്. അപ്പോൾ തുറമുഖ വകുപ്പും ആര് തന്നെയാണ് കൈകാര്യം ചെയ്യുന്നത്? വാസവൻ തന്നെയാണ്. നമുക്കറിയാവുന്ന കാര്യമാണ്. അപ്പോൾ എന്ത് ചെയ്യുക, അതുകൂടി ഒന്നതിനൊപ്പം ഒന്ന് അപ്ഡേറ്റ് ചെയ്യുക. ഇനി അടുത്ത് നമുക്ക് നോക്കാനുള്ളത് ലോകത്തിലെ ഏറ്റവും ആഴമുള്ള ബ്ലൂ ഹോൾ. അപ്പോൾ ഇതാണ് ലോകത്തിലെ ഏറ്റവും ആഴമുള്ള ബ്ലൂ ഹോൾ ഏതാണ്? അത് താംജ ബ്ലൂ ഹോൾ. ഏതാണ്? താംജ ബ്ലൂ ഹോൾ ആണ്. ഇനി ബ്ലൂ ഹോൾ എവിടെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് മെക്സിക്കോയിലാണ്. അപ്പോൾ എവിടെയാണ്? മെക്സിക്കോയിലാണ് സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ ഓർത്തു വയ്ക്കുക, മെക്സിക്കോയിലാണ്. അപ്പോൾ നമ്മളിവിടെ പറഞ്ഞെന്താണ്? ഒരു ബ്ലൂ ഹോളിനെ പറ്റിയാണ്. അതായത് താംജ ബ്ലൂ ഹോൾ എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്? മെക്സിക്കോയിലാണ്. എന്താണ് അതിന്റെ പ്രത്യേകത പറഞ്ഞത്? ലോകത്തിലെ ഏറ്റവും ആഴമുള്ള ബ്ലൂ ഹോൾ ആണ് എന്തെന്ന് പറയുന്നത് താംജ ബ്ലൂ ഹോൾ. ഇനി ഒരു അഗ്നിപർവ്വത സ്ഫോടനവുമായിട്ട് ബന്ധപ്പെട്ട ഒരു കാര്യമാണ്. അതായത് അടുത്തിടെ പൊട്ടിത്തെറിച്ച റുവാങ് അഗ്നിപർവ്വതം സ്ഥിതി ചെയ്യുന്നത് ഏത് രാജ്യത്താണ്? അപ്പോൾ ശരിക്കും പറഞ്ഞാൽ എന്താണ്? റുവാങ് എന്ന് പറയുന്ന അഗ്നിപർവ്വതം ഏത് രാജ്യത്താണ് സ്ഥിതി ചെയ്യുന്നത്? അപ്പോൾ എന്താണ്? റുവാങ് എന്ന് പറയുന്ന അഗ്നിപർവ്വതം സ്ഥിതി ചെയ്യുന്ന രാജ്യം ഏതാണ്? അത് ഇന്തോനേഷ്യ. അപ്പോൾ ഇന്തോനേഷ്യ സ്ഥിതി ചെയ്യുന്ന അഗ്നിപർവ്വതമാണ് എന്നു പറയുന്ന റുവാങ്. അതെന്ത് ചെയ്തു? അടുത്തിടെ പൊട്ടിത്തെറിച്ചു. അടുത്ത് നമുക്ക് നോക്കാനുള്ളത് ഒരു കപ്പലിന്റെ പേരാണ്. അതായത് ഒരു വിമാനവാഹിനി കപ്പൽ. എന്താണ്? ഒരു വിമാനവാഹിനി കപ്പലിനെ പറ്റി നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത്. കപ്പലിന്റെ പേര് ഇതാണ് ഫ്യൂജിയാൻ. എന്താണ്? ഫ്യൂജിയാൻ എന്ന് പറയുന്ന ഒരു വിമാനവാഹിനി കപ്പൽ. അപ്പൊ എന്താണ്? 2024 മെയ്യിൽ കടൽ പരീക്ഷണം നടത്തിയ ചൈനയുടെ വിമാനവാഹിനി കപ്പൽ. അപ്പൊ ഇതാണ് ഫ്യൂജിയാൻ എന്ന് പറയുന്നത് ഏത് രാജ്യത്തിന്റെ വിമാനവാഹിനി കപ്പലാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഏതാണ്? ചൈനയുടെയാണ്. അപ്പോൾ ഓർക്കുക, ചൈനയുടെ വിമാനവാഹിനി കപ്പലാണെന്ന് പറയുന്നത് ഫ്യൂജിയാൻ. എന്തുകൊണ്ട് നമ്മൾ ചർച്ച ചെയ്തു? അതായത് 2024 മെയ്യിൽ എന്ത് ചെയ്തു? ഈ ഒരു വിമാനവാഹിനി കപ്പൽ കടൽ പരീക്ഷണം നടത്തി. അപ്പൊ അതുകൊണ്ട് നമ്മൾ ചർച്ച ചെയ്തു. കപ്പലിന്റെ പേര് ഫ്യൂജിയാൻ ആണ്. ഏതാണ് രാജ്യം? ചൈന. ഇനി വീണ്ടും ചൈനയുമായിട്ട് ബന്ധപ്പെട്ട ഒരു മിഷനാണ് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത്. അതായത് ചാങ് E6. എന്താണ് ചാങ് E6 എന്ന് പറയുന്ന ചൈനയുടെ എന്താണ് ഒരു ബഹിരാകാശ ദൗത്യമാണ് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത്. അപ്പൊ നമുക്ക് നോക്കാം. അതായത് ചന്ദ്രനിൽ ബഹിരാകാശ യാത്രികരെ ഇറക്കാനും അതുപോലെ തന്നെ സാമ്പിളുകൾ ശേഖരിക്കുന്നതിനുമായിട്ട് ചൈന തയ്യാറാക്കുന്ന ചാന്ദ്ര ദൗത്യം ഏതാണ്? അപ്പൊ എന്താണ് പറഞ്ഞത്? ചന്ദ്രനിൽ ബഹിരാകാശ യാത്രികരെ എന്ത് ചെയ്യുക? ഇറക്കുക. ഇനി അതുപോലെ തന്നെ സാമ്പിളുകൾ കളക്ട് ചെയ്യുക. അപ്പൊ ഈ ലക്ഷ്യങ്ങളോടുകൂടി എന്താണ് ചൈന തയ്യാറാക്കുന്ന ചാന്ദ്ര ദൗത്യം ഏതാണ്? അതാണ് ചാങ് E6 എന്ന് പറയുന്നത്. ഇനി ഈ ഒരു ദൗത്യത്തിന് മറ്റൊരു പ്രത്യേകത കൂടിയുണ്ട്. അതായത് ഈ ഒരു ദൗത്യത്തിന്റെ ഭാഗമായിട്ട് പാകിസ്ഥാന്റെ ഒരു സാറ്റലൈറ്റ് കൂടി എന്ത് ചെയ്യുന്നുണ്ട്? അയക്കുന്നുണ്ട്. അപ്പോൾ ചാങ് E6 എന്ന് പറയുന്ന ഈ ഒരു ദൗത്യത്തിന്റെ ഭാഗമായിട്ട് പാകിസ്ഥാന്റെ ഒരു സാറ്റലൈറ്റ് കൂടി അയക്കുന്നുണ്ട്. അപ്പൊ അതുകൂടി എന്ത് ചെയ്യുക? ഒന്ന് ഓർത്തു വയ്ക്കുക. അതായത് I cube Qamar എന്ന് പറയുന്ന ഒരു ക്യൂബ് സാറ്റും എന്ത് ചെയ്യുന്നുണ്ട്? ഈ ഒരു ദൗത്യത്തിന്റെ ഭാഗമായിട്ട് പാകിസ്ഥാൻ അയക്കുന്നുണ്ട്. അപ്പൊ അതുകൂടി എന്ത് ചെയ്യുക? ഒന്ന് അപ്ഡേറ്റ് ചെയ്യുക. അടുത്ത നമുക്ക് നോക്കാനുള്ളത് സ്പോർട്സുമായി ബന്ധപ്പെട്ട ഒരു കാര്യമാണ്. ഓൾറെഡി നമ്മൾ ചർച്ച ചെയ്തൊരു കാര്യമാണ്, എങ്കിലും എന്ത് ചെയ്തിരിക്കുകയാണ്? അതായത് ഇന്ത്യയുടെ 84ാമത് ഗ്രാൻഡ് മാസ്റ്റർ ആരെന്നുള്ളതാണ് നമ്മൾ ചർച്ച ചെയ്ത് കഴിഞ്ഞതാണ്. അപ്പോൾ ഇതിപ്പോൾ ഫിഡെ അംഗീകരിച്ചുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യുന്നു? ഒന്നുകൂടി ഒന്ന് ചർച്ച ചെയ്യുകയാണ്. അപ്പോൾ ഇന്ത്യയുടെ 84ാമത് ഗ്രാൻഡ് മാസ്റ്റർ ആരാണ്? അത് വൈശാലി രമേശ് ബാബു. ആരാണ്? വൈശാലി രമേശ് ബാബു ആണ് എന്തെന്ന് പറയുന്നത് ഇന്ത്യയുടെ 84ാമത് ഗ്രാൻഡ് മാസ്റ്റർ എന്ന് പറയുന്നത്. ഇനി ഈ ഒരു പദവി ലഭിക്കുന്ന മൂന്നാമത് ഇന്ത്യൻ വനിതയാണ് ആരെന്ന് പറയുന്നത്? വൈശാലി രമേശ് ബാബു. അതായത് ഇതിനു മുൻപ് കൊനേരു ഹംപി, അതുപോലെ തന്നെ ഹരിക ദ്രോണവല്ലി, ഇവർക്കൊക്കെ എന്ത് ചെയ്തിട്ടുണ്ട്? ഗ്രാൻഡ് മാസ്റ്റർ പദവി ലഭിച്ചിട്ടുണ്ട്.
അപ്പോൾ ഇപ്പോൾ എന്താണ് മൂന്നാമത്തെ വനിതയാണ് ആരെന്ന് പറയുന്നത്? വൈശാലി രമേശ് ബാബു. ഇനി മറ്റൊരു പ്രത്യേകത കൂടിയുണ്ട്. ഗ്രാൻഡ് മാസ്റ്റർ പദവി ലഭിക്കുന്ന ആദ്യ സഹോദരി സഹോദരങ്ങൾ എന്ന് പറയുന്നത് വൈശാലി രമേശ് ബാബുവും അതുപോലെ തന്നെ പ്രജ്ഞാനന്ദയാണ്. അതായത് പ്രജ്ഞാനന്ദയുടെ സഹോദരിയാണ് ആരെന്ന് പറയുന്നത്? വൈശാലി രമേശ് ബാബു എന്ന് പറയുന്നത്. അപ്പോൾ ആ ഒരു കാര്യം കൂടി എന്ത് ചെയ്യുക, ഇതിനൊപ്പം ഒന്ന് അപ്ഡേറ്റ് ചെയ്യുക. ഇനി ഈ പറയുന്ന വൈശാലി രമേശ് ബാബുവിന് അർജുന അവാർഡ് ലഭിച്ചിട്ടുണ്ട്. ഏത് വർഷമാണ്? 2023. അപ്പോൾ 2023 എന്ത് ചെയ്തിട്ടുണ്ട്? വൈശാലി രമേശ് ബാബുവിന് അർജുന അവാർഡ് ലഭിച്ചിട്ടുണ്ട്. ഇനി അതുപോലെ എന്താണ് വൈശാലി രമേശ് ബാബുവിന്റെ സഹോദരനായിട്ടുള്ള പ്രജ്ഞാനന്ദയ്ക്ക് 2022 എന്ത് ചെയ്തത്? അർജുന അവാർഡ് ലഭിച്ചത്. അപ്പോൾ ആ ഒരു കാര്യം കൂടി ഓർക്കുക. അപ്പോൾ നമ്മളിവിടെ പറഞ്ഞത് ഇന്ത്യയുടെ 84ാമത് ഗ്രാൻഡ് മാസ്റ്റർ ആരാണ്? അത് വൈശാലി രമേശ് ബാബു. ഇനി വീണ്ടും സ്പോർട്സുമായിട്ട് ബന്ധപ്പെട്ട മറ്റൊരു കാര്യമാണ്. അതായത് നമുക്കറിയാം 2023-24 ISL നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിന്റെ ഫൈനൽ നടക്കാനിരിക്കുകയാണ്. അപ്പോൾ ഫൈനലിൽ ഏറ്റുമുട്ടുന്നത് ഏതൊക്കെ ടീമുകളാണ്? അപ്പോൾ 2023-24 സീസണിലെ ISL ഫൈനലിൽ ഏറ്റുമുട്ടുന്ന ടീമുകൾ ഏതൊക്കെയാണ്? അത് മോഹൻ ബഗാൻ SGM അതുപോലെ മുംബൈ സിറ്റിയുമാണ്. അപ്പോൾ മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സും മുംബൈ സിറ്റിയുമാണ് എന്ത് ചെയ്യുന്നത്? ISL 2023-24 സീസണിന്റെ ഫൈനലിൽ എന്ത് ചെയ്യുന്നത്? ഏറ്റുമുട്ടുന്നത്. കഴിഞ്ഞ സീസണിൽ ആരാണ് ജേതാക്കൾ? മോഹൻ ബഗാൻ ആയിരുന്നു. ആ ഒരു കാര്യം കൂടി എന്ത് ചെയ്യുക, ഒന്ന് അപ്ഡേറ്റ് ചെയ്യുക. ഇനി മറ്റ് ഡീറ്റെയിൽസ് നമുക്ക് എന്ത് ചെയ്യാം, ഈ ISL final കഴിഞ്ഞതിന് ശേഷം ചർച്ച ചെയ്യാം. ഇനി ഒരു പ്രധാനപ്പെട്ട വിയോഗം കൂടി നമുക്ക് ചർച്ച ചെയ്യാനുണ്ട്. അത് 2024 ഏപ്രിൽ അന്തരിച്ച പ്രശസ്ത അമേരിക്കൻ എഴുത്തുകാരനും സിനിമാ സംവിധായകനുമായിട്ടുള്ള വ്യക്തി ആരെന്നാണ്? അത് പോൾ ഓസ്റ്റർ. ആരാണ്? പോൾ ഓസ്റ്റർ എന്ന് പറയുന്ന ഏതാണ് ഒരു പ്രശസ്തനായിട്ടുള്ള അമേരിക്കൻ എഴുത്തുകാരൻ, അതുപോലെ തന്നെ സിനിമാ സംവിധായകനായിട്ടുള്ള എന്താണ് ഒരു വ്യക്തി എന്ത് ചെയ്തു? 2024 അന്തരിച്ചു. അപ്പോൾ ആ ഒരു കാര്യം കൂടി അപ്ഡേറ്റ് ചെയ്യുക. ഇനി നമുക്ക് ചർച്ച ചെയ്ത പോലെ ഒന്നുകൂടി നോക്കാം. ആദ്യം നമ്മൾ പറഞ്ഞത് വേൾഡ് പ്രസ് ഫ്രീഡം ഡേ ആയിട്ട് ബന്ധപ്പെട്ട രണ്ട് കാര്യങ്ങളായിരുന്നു. ഒന്നൊരു അവാർഡാണ്, അതായത് 2024 UN Guillermo Cano World Press Freedom അവാർഡാണ് നമ്മൾ ചർച്ച ചെയ്തത്. ആരാണ് ജേതാക്കളെന്ന് പറഞ്ഞത്? പാലസ്തീൻ പത്രപ്രവർത്തകരാണ് നമ്മൾ ചർച്ച ചെയ്തിട്ടുണ്ടായിരുന്നു. അതായത് എന്താണ് ഗാസയിലെ ആ സംഘർഷം എന്താണ് അത് റിപ്പോർട്ട് ചെയ്ത എന്താണ് പാലസ്തീൻ പത്രപ്രവർത്തകരാണ് എന്ത് ചെയ്ത് പുരസ്കാരം ലഭിച്ചത്. ഇനി അടുത്ത ആഴ്ച നമ്മൾ ചർച്ച ചെയ്ത ഒരു ഇൻഡെക്സ് ആയിരുന്നു. അതായത് 2024 ലോക മാധ്യമ സ്വാതന്ത്ര്യ സൂചികയിൽ ഒന്നാം സ്ഥാനത്തുള്ള രാജ്യം ഏതാണെന്ന് പറഞ്ഞു. ഏതാണ്? നോർവേയാണ്. അപ്പോൾ ഓർക്കുക, നോർവേയാണ് ഒന്നാം സ്ഥാനത്ത്. അങ്ങനെയാണെങ്കിൽ ഈ ഒരു ഇൻഡെക്സിൽ ഇന്ത്യയുടെ സ്ഥാനം എത്രയാണ്? 159 ആണ്. അതായത് പ്രധാനപ്പെട്ട റാങ്കിങ്ങുകളിലൊക്കെ തന്നെ ഇന്ത്യയുടെ സ്ഥാനം വളരെ കൃത്യമായിട്ട് തന്നെ നോട്ട് ചെയ്ത് പോവുക. അപ്പോൾ 2024 ലോക മാധ്യമ സ്വാതന്ത്ര്യ സൂചികയിൽ ഇന്ത്യയുടെ റാങ്കിങ് എത്രയാണെന്ന് പറഞ്ഞു? 159 ആണെന്ന് പറഞ്ഞു. ഇനി അതുപോലെ തന്നെ കഴിഞ്ഞ വർഷം 2023 റാങ്കിങ്ങിൽ എന്താണ് ഇന്ത്യയുടെ റാങ്കിങ്? 261 ആണെന്ന് നമ്മൾ എന്ത് ചെയ്തിട്ടുണ്ടായിരുന്നു? ചർച്ച ചെയ്തിട്ടുണ്ടായിരുന്നു. ഇനി അതിനുശേഷം നമ്മൾ ചർച്ച ചെയ്ത പ്രധാനപ്പെട്ട കുറച്ച് നിയമനങ്ങളാണ്. അതിലേറ്റവും പ്രധാനപ്പെട്ടത് പറഞ്ഞ എന്തൊക്കെയാണ്? ആകാശവാണി വാർത്തയുടെ ഡയറക്ടർ ജനറൽ. അപ്പോൾ അതാണ് ആകാശവാണി വാർത്തയുടെ പുതിയ ഡയറക്ടർ ജനറൽ ആരാണ്? അത് മൗഷ്മി ചക്രവർത്തിയാണെന്ന് പറഞ്ഞു. ഇനി അതിനുശേഷം പറഞ്ഞത് ഇന്ത്യൻ നാവികസേനയുടെ വൈസ് ചീഫ് അഥവാ ഉപമേധാവിയായിട്ട് അടുത്തിടെ നിയമിതനായത് ആരെന്ന് പറഞ്ഞു. ആരാണ്? കൃഷ്ണ സ്വാമിനാഥനാണ്. ഇനി അതുപോലെ തന്നെ എന്താണ് റെസ്ലിംഗ് ഫെഡറേഷൻ ഓഫ് ഇന്ത്യയുടെ അത്ലറ്റ്സ് പാനൽ ചെയർമാനായിട്ട് തിരഞ്ഞെടുക്കപ്പെട്ടത് ആരാണെന്ന് പറഞ്ഞു. ആരാണ്? നർസിംഗ് യാദവ് ആണ്. അപ്പോൾ ഇത്രയും നിയമനങ്ങൾ വളരെ കാര്യമായിട്ട് ഓർക്കുക. ഇനി അതിനുശേഷം പറഞ്ഞ എന്താണ്? ഒരു പുതിയ ഇനം ജീവിയെ കണ്ടെത്തിയതുമായിട്ട് ബന്ധപ്പെട്ട കാര്യം പറഞ്ഞു. അതായത് എന്താണ്? തമിഴ്നാടിന്റെ തെക്ക് കിഴക്കൻ തീരത്ത് നിന്ന് കണ്ടെത്തിയ പുതിയ ഇനം മറൈൻ ഡാർഡിഗ്രേഡ്. അതിന്റെ പേര് നമ്മൾ പറഞ്ഞു. എന്താണ്? ബാറ്റിലിപ്പസ് ചന്ദ്രയാനെ. എന്താണ്? ബാറ്റിലിപ്പസ് ചന്ദ്രയാനെ. ഇതെന്ന് പറയുന്നത് ചന്ദ്രയാൻ 3യോടുള്ള എന്താണ് ആദര സൂചകമായിട്ടാണ് ഈ ഒരു പേര് നൽകിയെന്നുള്ള കാര്യം കൂടി ഓർക്കുക. ഇനി അതിനുശേഷം പറഞ്ഞെന്താണ്? ഒരു സസ്യബുക്കായിട്ടുള്ള ഒരു ദിനോസർ ഫോസില. എന്താണ് അതിന്റെ പേര്? ചക്കീസോറസ് നെഗുൽ. അപ്പോൾ എന്താണ് ചക്കീസോറസ് നെഗുൽ എന്ന് പറയുന്ന എന്താണ് 90 ദശലക്ഷം വർഷം പഴക്കമുള്ള ഒരു സസ്യബുക്കായ ദിനോസർ ഫോസിൽ എന്ത് ചെയ്തു? കണ്ടെത്തി. എവിടെ നിന്നാണ് കണ്ടെത്തിയത്? അർജന്റീനയിൽ നിന്ന് കണ്ടെത്തി. അപ്പൊ ആ ഒരു കാര്യം കൂടി അപ്ഡേറ്റ് ചെയ്യുക. ഇനി അതിനുശേഷം ഒരു വേദി പറഞ്ഞു. എന്താണ്? 2024 നടക്കുന്ന 46ാമത് അന്റാർട്ടിക് ട്രീറ്റി കൺസൾട്ടേറ്റീവ് മീറ്റിംഗിന്റെ വേദി പറഞ്ഞു. എവിടെയാണ്? ഇന്ത്യയാണ് വേദി. അപ്പൊ ഈ ഒരു വേദി കാര്യമായിട്ട് ഓർക്കുക. ഇനി ഇതിനുശേഷം നമ്മൾ എന്താണ് ചർച്ച ചെയ്തത്? മറ്റൊരു പ്രധാനപ്പെട്ട വേദിയാണ് പറഞ്ഞത്. അതായത് 11ാമത് ഏഷ്യ പസഫിക് സഹകരണ മന്ത്രിമാരുടെ കോൺഫറൻസിന്റെ വേദി. അപ്പൊ എത്രാമതാണ്? 11ാമത് ഏഷ്യ പസഫിക് സഹകരണ മന്ത്രിമാരുടെ കോൺഫറൻസ് വേദി എവിടെയാണ്? ജോർദാനാണെന്ന് പറഞ്ഞു. ഇനി എന്തുകൊണ്ട് നമ്മൾ ചർച്ച ചെയ്തു? ഈ ഒരു കോൺഫറൻസിൽ ഇന്ത്യയെ പ്രതിനിധീകരിച്ച കേരളത്തിന്റെ സഹകരണ മന്ത്രിയായ വാസവൻ പങ്കെടുത്തിട്ടുണ്ടായിരുന്നു. അതുകൂടി ഓർത്തു വയ്ക്കുക. അതിനുശേഷം ചർച്ച ചെയ്തത് എന്തായിരുന്നു? ലോകത്തിലെ ഏറ്റവും ആഴമുള്ള ബ്ലൂ ഹോൾ ഏതാണെന്ന് പറഞ്ഞു. ഏതാണ് അത്? മെക്സിക്കോയിലുള്ള ടാംജ ബ്ലൂ ഹോൾ. ഏതാണ്? ടാംജ ബ്ലൂ ഹോൾ ആണ്. അതുകൂടി ഓർത്തു വയ്ക്കുക. ഇനി അതിനുശേഷം പറഞ്ഞ എന്താണ്? ഒരു അഗ്നിപർവ്വതം പറഞ്ഞു. അതായത് റുവാങ് എന്ന് പറയുന്ന അഗ്നിപർവ്വതം എവിടെയാണ്? ഇന്തോനേഷ്യയിലാണ്. അത് പൊട്ടിത്തെറിച്ച കാര്യം പറഞ്ഞു. ഇനി അതിനുശേഷം ഒരു കപ്പലിന്റെ പേര് പറഞ്ഞു. എന്താണ്? ഫ്യുജിയാൻ എന്ന് പറയുന്ന ഒരു വിമാനവാഹിനി കപ്പൽ. അതെന്ത് ചെയ്തു? അടുത്തിടെ കടൽ പരീക്ഷണം നടത്തുകയുണ്ടായി. ഈ കപ്പൽ ഏത് രാജ്യത്തിൻ്റെതാണ്? ചൈനയുടേതാണ്. ഓർക്കുക, ചൈനയുടെ വിമാനവാഹിനി കപ്പലാണ് ഏതെന്ന് പറയുന്നത്? ഫ്യൂജിയാൻ എന്ന് പറയുന്ന കപ്പൽ. ഇനി അതിനുശേഷം ചൈനയുടെ തന്നെ ഒരു ചാന്ദ്ര ദൗത്യത്തെ പറ്റി പറഞ്ഞു. എന്താണ്? ചാങ് E6. അപ്പോൾ ഓർക്കുക, ചാങ് E6 എന്ന് പറയുന്നത് ഏത് രാജ്യത്തിന്റെ? ചൈനയുടെ ചാന്ദ്ര ദൗത്യമാണ്. ഇനി ഇതെന്ന് പറയുന്നത് എന്തിനു വേണ്ടിയിട്ടാണ്? ചന്ദ്രനിൽ ബഹിരാകാശ യാത്രികരെ ഇറക്കുക, അതുപോലെ തന്നെ സാമ്പിളുകൾ ശേഖരിക്കുക, ഈ ലക്ഷ്യത്തോടു കൂടിയുള്ളതാണ് ചാന്ദ്ര ദൗത്യമാണ് ചാങ് E6 എന്ന് പറയുന്നത്. ഇനി അതിനുശേഷം പറഞ്ഞ എന്താണ്? ഇന്ത്യയുടെ 84ാമത് ഗ്രാൻഡ് മാസ്റ്റർ നമുക്ക് അറിയാവുന്ന കാര്യമാണ്, എങ്കിലും ഓർത്തു വയ്ക്കുക. എന്താണ്? വൈശാലി രമേശ് ബാബു. ഇനി അതിനുശേഷം പറഞ്ഞത് ISLന്റെ ഫൈനൽ നടക്കാൻ പോവുകയാണ്. അപ്പോൾ 2023-24 സീസൺ ISL ഫൈനലിൽ ഏറ്റുമുട്ടുന്ന ടീമുകൾ ഏതൊക്കെയാണ്? മോഹൻ ബഗാൻ SG, അതുപോലെ മുംബൈ സിറ്റി ടീമുകളാണ്. ഇനി അതുപോലെ തന്നെ വളരെ പ്രശസ്തനായിട്ടുള്ളൊരു അമേരിക്കൻ എഴുത്തുകാരൻ, അതുപോലെ തന്നെ സിനിമാ സംവിധായകനൊക്കെ ആ ഒരു വ്യക്തി 2024 അന്തരിച്ച കാര്യം പറഞ്ഞു. അദ്ദേഹത്തിന്റെ പേരെന്ന് പറയുന്നത് പോൾ ഓസ്റ്റർ. എന്താണ്? പോൾ ഓസ്റ്റർ എന്ന് പറയുന്ന വ്യക്തി അന്തരിച്ചു. അപ്പോൾ അതുകൂടി ഓർക്കുക. ഇനി കഴിഞ്ഞ ക്ലാസ്സുമായി ബന്ധപ്പെട്ട രണ്ട് ചോദ്യങ്ങൾ നൽകുകയാണ്. അതിന് ഉത്തരം കൂടി കമന്റ് ചെയ്യുക. ആദ്യത്തെ ചോദ്യം, ഇന്ത്യൻ നാവികസേനയുടെ പുതിയ മേധാവി ആരെന്നാണ് ചോദ്യം. Option A Manoj Pande, B Anil Chauhan, C VR Chaudhari, option D Dinesh Kumar Tripathi. അപ്പോൾ ഇതിന്റെ ശരി ഉത്തരം കമന്റ് ചെയ്യുക. ഇനി രണ്ടാമത്തെ ചോദ്യം, 2024 പുരുഷ T20 ലോകകപ്പിനുള്ള ഇന്ത്യൻ ടീമിനെ നയിക്കുന്നത് ആരെന്നാണ് ചോദ്യം. Option A Rohit Sharma, B Hardik Pandya, C Virat Kohli, option D Sanju Samson. അപ്പോൾ ഇതിന്റെ ശരി ഉത്തരം കൂടി കമന്റ് ചെയ്യുക.
ഇനി കഴിഞ്ഞ ക്ലാസ് നൽകിയിരുന്ന രണ്ട് ചോദ്യങ്ങളുടെ ഉത്തരം കൂടി നോക്കാം. ആദ്യത്തെ ചോദ്യം, 2024-ൽ പശ്ചിമ ബംഗാൾ ഗവർണേഴ്സ് അവാർഡ് ഓഫ് എക്സലൻസ് ലഭിച്ച മലയാള നടൻ ആരെന്നാണ് ചോദ്യം. Option A Jagathy Sreekumar, B Jagadish, C Mohanlal, option D Suresh Gopi. അപ്പോൾ ഇതിന്റെ ശരി ഉത്തരം ഏതാണ്? ഓപ്ഷൻ എ ആണ്, ജഗതി ശ്രീകുമാറിനാണ് 2024-ൽ പശ്ചിമ ബംഗാൾ ഗവർണേഴ്സ് അവാർഡ് ഓഫ് എക്സലൻസ് ലഭിച്ചത്. ഇനി അങ്ങനെയാണെങ്കിൽ പശ്ചിമ ബംഗാളിന്റെ ഗവർണർ ആരാണ്? CV Ananda Bose ആണ്. അതുകൂടി ഓർക്കുക. ഇനി രണ്ടാമത്തെ ചോദ്യം, ഇന്ത്യയിലെ ആദ്യത്തെ ട്രാൻസ്ഷിപ്മെന്റ് തുറമുഖമായിട്ട് കേന്ദ്ര ഷിപ്പിംഗ് മന്ത്രാലയം അംഗീകരിച്ച തുറമുഖം ഏതെന്നാണ് ചോദ്യം. ഓപ്ഷൻ എ കൊച്ചി, ബി വിഴിഞ്ഞം തുറമുഖം, option C Visakhapatnam, option D Kollam. അപ്പോൾ ഇതിന്റെ ശരിയുത്തരം ഏതാണ്? ഓപ്ഷൻ ബി ആണ്, വിഴിഞ്ഞം തുറമുഖമാണ്. അപ്പോൾ ഇതുകൂടി എന്ത് ചെയ്യുക, കാര്യമായിട്ടൊന്ന് അപ്ഡേറ്റ് ചെയ്ത് വയ്ക്കുക. അപ്പോൾ നമ്മൾ ചർച്ച ചെയ്ത ചോദ്യങ്ങളും അതിന്റെ ഉത്തരങ്ങളും അതുപോലെ ചർച്ച ചെയ്ത പോയിന്റുകളും മനസ്സിലായെന്ന് വിചാരിക്കുന്നു. വളരെ കാര്യമായിട്ട് നല്ലതുപോലെ തന്നെ ഡെയിലി Current Affairs അപ്ഡേറ്റ് ചെയ്ത് തന്നെ പോവുക, നല്ലപോലെ വർക്ക് ചെയ്യുക, എത്രയും പെട്ടെന്ന് ഒരു ജോലി നേടിയെടുക്കുക. മെയ് 3-ാം തീയതിയിലെ പ്രധാന ആനുകാലിക വിഷയങ്ങളാണ് നമ്മൾ ചർച്ച ചെയ്ത് കഴിഞ്ഞത്. ഈ ചർച്ച ചെയ്ത പോയിന്റുകളൊക്കെ മനസ്സിലായെന്ന് വിചാരിക്കുന്നു. വളരെ കാര്യമായിട്ട് നല്ലതുപോലെ തന്നെ പ്രിപ്പയർ ചെയ്യുക. മറ്റൊരു ക്ലാസ്സുമായി നമുക്ക് അടുത്ത ദിവസം കാണാം.